ഓഫ് റൈഡിന് വേണ്ടവർ കണിയാങ്കുന്നിലേക്ക് വരിക. കണിയാങ്കുന്നിൽ നമ്മളെ സാമൂഹികിലേക്ക് പോകുന്ന റോഡ് ഓഫ് റൈഡിലെ ആൾക്ക് പോകാം. ഭയങ്കര ഒരു ഗുണം ചെയ്യുന്ന ഒരു റോഡാണ്. പുതുതലമുറകൾക്കെല്ലാം ഭയങ്കരമായിട്ട് രസകരമാണ് ഈ റോഡ്. ചുറ്റും കാടെല്ലാമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഗർത്തങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല രസമാണ് ഈ ഒരു ഓഫ് റൈഡിന് എല്ലാവരും ക്ഷണിക്കുകയാണ്. വളരെ ഒരു പുതിയൊരു അനുഭവം, പുത്തൻ അനുഭവമായിരിക്കും ഈ ഓഫ് റൈഡ് കണിയാങ്കുന്നിൽ നമ്മളെ സാമ്യ റോഡ് ഓഫ് റൈഡ്. ഈ റോഡിലൂടെ ആദ്യം കുറച്ച് താറിട്ട ഭാഗങ്ങളുണ്ട്. ഇതിന്റെ സൈഡിലെല്ലാം എന്ന് പറഞ്ഞാൽ നല്ല സസ്യപ്രകൃതിയായിട്ടുള്ളൊരു നല്ലൊരു രസമാണ്. നമ്മളൊരു കാടൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ആസ്വദിച്ച് യാത്ര ചെയ്യാൻ പറ്റിയൊരു ഇതാണ് കണിയാങ്കുന്ന് യാത്ര എന്ന് പറയുന്നത്. ചുറ്റും കാടുകളും കാവുകളൊക്കെ ആയി വന്യ വന്യമൃഗങ്ങളൊക്കെ ഇതിലുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്. ഇത് പ്രസിദ്ധമായ കുടുവക്കുളങ്ങര കാവാണ്. ഏഹ് വ- വലിയൊരു കുളിർമ തന്നെ നൽകുന്ന ഒരു സ്ഥലമാണ്. ഇതിന്റെ റോഡിന്റെ ഒരു ഘടന തന്നെ, ഇത് റോഡ് ഇങ്ങനെ പൊളിച്ചിട്ടിരിക്കുന്ന പറഞ്ഞാൽ ഓഫ് ഓഫ് റോഡിന്റെ ഒരു ഇത് കാ- കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ റോഡ് മനഃപൂർവ്വം ഇതാക്കിയത്. പുതിയ റോഡാക്കി നമ്മൾ ഇത് പൊട്ടിച്ചിട്ടതാണ് അതിന്റെ ഒരു ഓഫ് റൈഡ് ഇത് കിട്ടാൻ വേണ്ടി. അത്രയും സവിശേഷതയാണ്. നമ്മളിത് മെയിൻ റോഡിലേക്ക് കടക്കുകയാണ്. ഇതാ പുതിയ മെയിൻ റോഡ്, അത്ഭുതകരമായ ഒരു റോഡാണ്. നമ്മുടെ പുത്തൂരിനെ തന്നെ, പുത്തൂരിന്റെ ഒരു ഭാവിയെ തന്നെ ഇതാക്കുന്ന അത്ഭുതകരമായ ഒരു റോഡ് ആണ്. ഈ അത്ഭുതകരമായ ഈ റോഡിൽ നിന്ന് നമ്മൾ നേരെ ഓഫ് റോഡിലേക്ക് പോകും. പുത്തനൊരു അനുഭവമാണ് നമുക്ക് സംബന്ധിച്ചിടത്തോളം ഈ ഒരു റോഡ് നമുക്ക് നൽകുന്നത്. ഒരു അടിപൊളി.